നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യൂസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് കടക് ചായയാണ്. സ്പൈസസ് ചേർത്തിട്ടുള്ളൊരു ചായയാണ്. അതുപോലെ നമ്മൾ കാരമലൈസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ കുറച്ചൊരു വ്യത്യാസമുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചായയാണ്. നമുക്ക് വളരെ ഇഷ്ടം തോന്നും കുടിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവിടെ ഞാനൊരു ഒരു ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. ഇത് കുറച്ച് വലുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇപ്പം നാല് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു നാല് ഏലക്ക, ഇതുപോലൊരു കഷ്ണം കറുവാപ്പട്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് സ്ട്രിങ് കുങ്കുമപ്പൂ വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ബാക്കി മസാലയൊക്കെ ചേർത്താലും മതി. നമുക്ക് കടക് ചായ തയ്യാറാക്കാൻ തുടങ്ങാം. പാൻ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുകയാണ്. നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ചുവട് കട്ടിയുള്ള പാത്രം ഉപയോഗിക്കണം കേട്ടോ. ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നിങ്ങൾ ചായ ഇടുന്ന സോസ് പാൻ തന്നെയാണെങ്കിൽ നല്ല ചുവട് കട്ടിയുള്ള സോസ് പാനേ ഉപയോഗിക്കാവുള്ളൂ. ചായ ഇടുന്ന ഏത് പാനും ചരുവോ അങ്ങനെ ചെറിയ ചരുവത്തിലൊക്കെ നമ്മൾ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ആണെങ്കിൽ നല്ല ചുവട് കട്ടിയുള്ളതായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും പെട്ടെന്ന് തന്നെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചെറുതായിട്ടൊന്ന് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ നല്ലൊരു ബ്രൗൺ കളറില്ലേ, ആ ഒരു ബ്രൗൺ കളർ മതി. ഒരുപാട് ഡാർക്ക് ആവും. നമ്മൾ കേക്കിനൊക്കെ ചേർക്കുമ്പോൾ നല്ലോണം നമ്മൾ കാരമലൈസ് നല്ല ബ്രൗൺ കളറിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ മതി. നന്നായിട്ട് ഉരുകി തുടങ്ങി, വ്യത്യാസം വന്നു. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ബ്രൗൺ കളർ വേണ്ട. പഞ്ചസാര നന്നായിട്ട് ഉരുകി അങ്ങ് വരണം. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, കളറിൻ്റെ വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ പാത്രം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ പതുക്കെ ഒന്ന് കൊടുക്കുക. കണ്ടോ, അപ്പം നല്ല ഒരു നല്ലൊരു കളറാണ് കണ്ടോ. ആ പഞ്ചസാര മുഴുവൻ ഉരുകി നല്ലൊരു കളറിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഗോൾഡൻ ഒരു ബ്രൗൺ കളറാണ്. നന്നായിട്ട് ഉരുകി കണ്ടോ. അപ്പോൾ കരിയാൻ പാടില്ല. അപ്പോൾ ആ ഒരു ചായയുടെ ആ ഒരു കണ്ടില്ലേ കളറ് കണ്ടില്ലേ, നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ചൂടായിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു വ്യത്യാസം വരും. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് കട്ടിയാവും. അതുകൊണ്ടിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട, അത് മെൽട്ടായിക്കോളും. നമ്മൾ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. രണ്ട് കപ്പ് വെള്ളമായി.
രണ്ടേകാൽ കപ്പ് വെള്ളം, ഒട്ടും കൂടുതലല്ല കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളർ തന്നെയാണ് കണ്ടോ. അപ്പം നമ്മളൊന്നും ചെയ്യണ്ട, ആ ചൂട് കൊണ്ട് നമുക്ക് പതുക്കെ അത് മെൽട്ടായി വരും. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇപ്പം കണ്ടോ നല്ല അടിയിലിങ്ങനെ പിടിച്ചിരിക്കണം. ആ ചൂട് കൊണ്ട് തന്നെ, ആ പാത്രത്തിൻ്റെ ആ ചൂട് കൊണ്ടും നമ്മൾ ചെറിയ രീതിയിൽ തീ കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ പതുക്കെ മെൽട്ടായി ഇതിലേക്ക് ചേരും. അപ്പോൾ കളർ തന്നെ കേട്ടോ, നല്ല കളർ വന്നില്ലേ? കടക് ചായക്ക് നല്ല കളറാണ്, ഭയങ്കര ഇഷ്ടം തോന്നുന്ന കളറാണ്, ടേസ്റ്റും നല്ലതാണ്. ഇപ്പം മുഴുവൻ പഞ്ചസാര മുഴുവൻ അലിഞ്ഞിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ആ മസാലയും നമുക്ക് ആ കുങ്കുമപ്പൂവും എല്ലാം ഇതിലേക്ക് ചേർക്കാം. അപ്പം നമ്മളെടുത്ത മസാല ചതച്ചെടുത്ത് മുഴുവൻ ഇതിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മളെടുത്ത കുങ്കുമപ്പൂ കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളയ്ക്കണം. നമ്മളിപ്പോൾ ഇട്ട ഈ ഇതിലേക്ക് വെള്ളം ഒഴിച്ചില്ലേ, അതിലേക്ക് ഈ ഫ്ലേവറെല്ലാം ഇതിൻ്റെ എല്ലാം മസാലയുടെ എല്ലാം ഫ്ലേവർ നല്ലോണം വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ആ ചായയുടെ നല്ല കളറും നല്ല ടേസ്റ്റും ഉള്ളൊരു ചായയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു തുടങ്ങി കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ പഞ്ചസാര കൂടെ ആഡ് ചെയ്തിടുക. സാധാരണ പഞ്ചസാര കേട്ടോ, കാരമലൈസ് ചെയ്തതല്ല, അത് നമ്മൾ കാണിച്ചു. അപ്പോൾ അത് ആഡ് ചെയ്യുക, ഈ സമയം ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ രണ്ടേകാൽ കപ്പല്ലേ വെച്ചാൽ അതൊരു കാൽ കപ്പ് ഒന്ന് പറ്റി വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ആ വെള്ളം തിളച്ച് നല്ല ഈ ഫ്ലേവറെല്ലാം വരണം ആ വെള്ളത്തിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. മണം വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് തേയില ചേർക്കുകയാണ്. തേയില ഇപ്പം തന്നെ ചേർക്കണം കേട്ടോ. ഇത് രണ്ടര ടീസ്പൂൺ ചേർക്കുകയാണ്, രണ്ടോ മൂന്നോ ആവാം കേട്ടോ. അപ്പം ഞാൻ ഈ മിൽക്കാണ് ഉപയോഗിക്കുന്നത്, ഇവാപ്പറേറ്റഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇത് കിട്ടാത്തവർക്ക് നമ്മൾ ഇതേ അളവിൽ തന്നെ നമ്മൾ തിളപ്പിച്ച പാല്, വെള്ളം ചേർക്കാതെ തിളപ്പിച്ച പാല് ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ടിന്നും ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പം നല്ല കളറാണ്, നല്ല കടുപ്പവും രുചിയുള്ള ചായയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. Evaporated milk one fifty nine M L ആണ് എടുത്തിരിക്കുന്നത്. ഈ മിൽക്ക് ഇല്ലെങ്കിൽ നമുക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർക്കാതെ തിളപ്പിച്ചെടുത്ത പാല് ചേർത്താൽ മതി. തേയില ചേർത്തതിന് ശേഷം നല്ലോണം തിളച്ചതിന് ശേഷമാണ്, കടുപ്പം ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ മിൽക്ക് ചേർത്തത്. എപ്പോഴും ശ്രദ്ധിച്ചോണം. ഇത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇറക്കാം. ഇത് നല്ല തിക്ക് വെച്ചു ഇപ്പം തന്നെ നല്ല tea, നല്ല നല്ല രുചിയുള്ള ചായയാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇവാപ്പറേറ്റ് മിൽക്ക് ഇല്ലാത്തവർക്ക് സാധാരണ മിൽക്കിൽ ഇത് തയ്യാറാക്കുന്നേ ഉള്ളൂ. വെള്ളം ചേർക്കാതെ പാല് കാച്ചിയെടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു കണ്ടല്ലോ. അപ്പം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഇതെല്ലാം നന്നായിട്ട് ചേർന്ന് ഇപ്പോൾ ആ മസാലയും എല്ലാം ചേർന്ന് അടിപൊളി ടീയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ആ ഫ്ലേവറെല്ലാം നന്നായിട്ട് പാലിലേക്ക് ഇറങ്ങി. ഒരു മിനിറ്റ് ഞാനൊന്ന് വെയിറ്റ് ചെയ്ത് കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഇതിപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചായയാണ്, നല്ല സൂപ്പർ ചായയാണ്. നല്ല കളറും നല്ല കടുപ്പമൊക്കെയുള്ള രുചികരമായ നമ്മുടെ tea റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടക് ചായ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല രുചികരമായ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഈ ചായയുടെ കഴിക്കാനായിട്ട് ചെയ്തിരിക്കുന്ന മുട്ട ബജിയും സമൂസയാണ്. അപ്പോൾ ഞാൻ എൻ്റെ റെസിപ്പി ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കടക് ചായ എല്ലാവരും ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.